നമ്മളോട് ആരെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു, പക്ഷേ നമ്മൾ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ മേ ബി തിരക്കിൻ്റെ ഇടയിൽ നമ്മളൊരു കാര്യം ചെയ്തു കൊടുക്കും. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ അവരോട് പറയുന്ന ഒരു ഡയലോഗാണ്, നീ കുറച്ചുകൂടി നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ, അല്ലെങ്കിൽ നീ ആ, കുറച്ചുകൂടി നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ആ, ഞാൻ എന്തെങ്കിലും വഴി നോക്കിയേനെ, അങ്ങനെയൊക്കെ ആ ഒരു സാധ്യതനെ പറ്റി പറയാറില്ലേ. സോ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. സോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തേനെ, പോയേനെ, നിന്നേനെ, സോ ആ ഒരു സാധ്യത നമ്മൾ ചെയ്തിട്ടില്ല പക്ഷെ അങ്ങനെ ചെയ്യുമായിരുന്നു, ലൈക്ക് ചെയ്തേനെ എന്നൊക്കെ പറയാറില്ലേ. സോ ആ ഒരു സിറ്റുവേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ the first one, നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ. സോ അതെങ്ങനെ പറയാം? I would have. Okay, so എല്ലാത്തിലും നമ്മൾ വുഡ് have ആണ് യൂസ് ചെയ്യുക. Okay, so I would have done that if you had told me earlier. Okay, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ. സോ ചെയ്തേനെ എന്ന് നമുക്ക് എങ്ങനെ പറയാം? I would have done that എന്ന് പറയാം. ഓക്കെ, ഇനി വേറൊരു സിറ്റുവേഷൻ നോക്കാം. നിന്റെ കൂടെ അവൾ നിന്നേനെ. ഇപ്പം പല സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, ഇപ്പം നീ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അവൾ നിന്റെ കൂടെ നിന്നേനെ എന്ന് പറയാറില്ലേ. സോ അതും ഒരു സാധ്യത ആണല്ലേ, അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നിന്നേനെ എന്നാണ് പറഞ്ഞത്. സോ നിന്റെ കൂടെ അവൾ നിന്നേനെ. സോ അതെങ്ങനെ പറയാം? She would have stood with you. Okay, she would have stood with you. അവൾ നിന്റെ കൂടെ നിന്നേനെ, അല്ലെങ്കിൽ അവൾ നിനക്കുണ്ടാ ഉണ്ടായേനെ നമുക്ക് എങ്ങനെ പറയാം? She would have been there for you. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? She would have been there for you എന്ന് പറഞ്ഞാൽ അവൾ നിന്റെ കൂടെ നിന്നേനെ, അല്ലെങ്കിൽ അവൾ നിനക്കുണ്ടായേനെ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ആ ഒരു സെൻറ്റൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. ഓക്കെ, നെക്സ്റ്റ് വൺ, തട്ടി വീണേനെന്നല്ല, ഞാനിപ്പോൾ വീണേനെ, ഞാൻ വീണേനെ എന്ന് എങ്ങനെ പറയാം? I would have fallen എന്ന് പറയാം. ഓക്കെ, ഇവിടെ I would have tripped അല്ലെങ്കിൽ I would have fallen എന്ന് പറയാം. ലാസ്റ്റ് വൺ, ഞാൻ നേരത്തെ പോയേനെ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടാവാൻ മതി, ഞാൻ നേരത്തെ പോയേനെ എന്നൊക്കെ നമ്മൾ ഒരാളോട് പറയുന്നത്. സോ ഞാൻ നേരത്തെ പോയേനെ എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.